Hi, welcome back. ഇന്ന് നമുക്കൊരു മാങ്ങാക്കറി ഉണ്ടാക്കാം. അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ആരുടെ സ്റ്റൈലും പറയുന്നില്ല. എൻ്റെ സ്റ്റൈലിലൊരു മാങ്ങാക്കറി കാണാം. ഞാൻ എന്തുണ്ടാക്കിയാലും ഒന്നെങ്കിൽ ശരിയാവും, ഇല്ലെങ്കിൽ റെഡിയാവില്ല. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് 2 സവാള ചെറുതായിട്ടരിഞ്ഞ്, 4 പച്ചമുളകും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടരിഞ്ഞ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. ആ ഉള്ളിയൊക്കെ നന്നായിട്ട് തിരുമ്മി തിരുമ്മി അതിൻ്റെ നീരൊക്കെ ഒന്ന് പുറത്ത് വരുന്നത് വരെ നമുക്കൊന്ന് കുഴച്ച് ശരിയാക്കാം. നമുക്ക് 2 മാങ്ങ കൂടി അരിഞ്ഞത് ചേർത്ത് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. തിളച്ച് വരുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി നോക്കാം. നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളി മാങ്ങ ഒക്കെ പാകത്തെ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. വല്ലാതെ തിളച്ച് പോകണ്ട, ചൂടായാൽ മതി. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. എൻ്റെ സ്റ്റൈലിലുള്ള മാങ്ങക്കറിയാണ്. അങ്കമാലിക്ക് അങ്ങോട്ട് പോകണ്ട. നമുക്കതൊന്ന് താളിച്ചെടുക്കാം. ചെറിയ ഉള്ളി ചെറുതായിട്ടരിഞ്ഞ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ താളിപ്പ് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ എൻ്റെ സ്റ്റൈൽ മാങ്ങാക്കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ഉച്ചയൂണാണ്. ചോറ്, മാങ്ങാക്കറി, ചമ്മന്തി, അച്ചാറ്, ഉണക്കൽ പൊരിച്ചത്, പിന്നെ 2 മുളകും. ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ട് കഴിക്കാം. Okay, bye bye.